നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള നയതന്ത്ര തർക്കത്തിനിടെ അതിർത്തിയിൽ കൂടുതൽ സൈനികരെ വിന്യസിക്കുന്നത് അതിർത്തി പ്രദേശങ്ങളുടെ സമാധാനവും സുരക്ഷയും സംരക്ഷിക്കുന്നതിന് അനുയോജ്യമല്ല എന്ന് ചൈന ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. മാത്രമല്ല, ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇരട്ട കപ്പലുകളായ സിയാങ് യാങ് ഹോങ് 1, 3 എന്നീ രണ്ട് ഇരട്ട കപ്പലുകളാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. ചൈനീസ് പ്രതിരോധ കരാറിന് പിന്നാലെയാണ് ഈ നീക്കമെന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. 2019-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാലദ്വീപ് സന്ദർശിച്ചപ്പോൾ ഒപ്പുവെച്ച കരാറിന്റെ ഭാഗമായി 2021 ജനുവരിയിൽ ഇന്ത്യയുടെ ഹൈഡ്രോഗ്രാഫി ഓഫീസുമായി സഹകരിച്ച് മാലദ്വീപ് ഹൈഡ്രോഗ്രാഫിക് സർവേ ആരംഭിച്ചിരുന്നു. ഇപ്പോൾ ഹൈഡ്രോഗ്രാഫിക് സർവേകൾ നടത്തുന്നതിന് ഇന്ത്യയുമായി കരാർ പുതുക്കേണ്ടതില്ല എന്നാണ് മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയ്സു അറിയിച്ചിട്ടുള്ളത്. ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള ബന്ധം വഷളായതോടെ മാലദ്വീപുമായി സൈനിക കരാറിലും ചൈന ഒപ്പുവെച്ചു കഴിഞ്ഞു. മാലദ്വീപ് റിപ്പബ്ലിക്കിന് ചൈനയുടെ സൈനിക സഹായം സൗജന്യമായി നൽകുന്നതിനുള്ള കരാറിലാണ് മാലദ്വീപ് പ്രതിരോധ മന്ത്രി ഗസൻ മൗമൂനും പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയുടെ International Military Cooperation Office Deputy Director Major General ഷാങ്ഖവോവും ഒപ്പുവച്ചിട്ടുള്ളത്. ചൈനീസ് ഗവേഷണ കപ്പലായ സിയാങ് യാങ് ഹോങ് 3-ന് മാലദ്വീപ് അനുമതി നൽകിയതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ചൈനീസ് സൈനിക സംഘത്തിന്റെ സന്ദർശനം ഉണ്ടായത്. ഭൂമിശാസ്ത്രപരമായി ഇന്ത്യൻ മഹാസമുദ്രത്തിലെ തന്ത്രപര പ്രധാനമായ സ്ഥലത്താണ് മാലിദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മേഖലയിലെ സമുദ്ര സുരക്ഷയിലും വ്യാപാര പാതകളിലും ഈ പ്രദേശം നിർണായക പങ്കാണ് വഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ പടിഞ്ഞാറൻ അതിർത്തിയിൽ നിന്ന് 10,000-ത്തോളം സൈനികരെ പിൻവലിച്ച് ചൈനയുമായുള്ള അതിർത്തിയിൽ വിന്യസിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ഇപ്പോൾ ചൈനീസ് ചാരക്കപ്പലുകൾ ഇന്ത്യൻ തീരത്ത് റോന്തു ചുറ്റുന്നു എന്ന വാർത്തയും വരുന്നത്. ഇരട്ട കപ്പലുകളായ സിയാങ് യാങ് ഹോങ് 01, 03 എന്നീ ഇരട്ട കപ്പലുകളാണ് ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ നിലയുറപ്പിച്ചിരിക്കുന്നത്. സിയാങ് യാങ് ഹോങ് 03 മാലദ്വീപിൽ നങ്കൂരമിട്ട നിലയിലാണ്. എന്നാൽ 01 ബംഗാൾ ഉൾക്കടലിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കപ്പൽ ശ്രീലങ്കയുടെ തലസ്ഥാനമായ കൊളംബോയിലേക്കാണ് നീങ്ങുന്നത് എന്നാണ് ഇന്റലിജൻസ് വിഭാഗം നൽകിയിട്ടുള്ള സൂചന. ചരക്കിറക്കുന്നതിനും ഇന്ധനം നിറയ്ക്കുന്നതിനുമായാണ് സിയാങ് യോങ് ഹോങ് 3 ഫെബ്രുവരി 22-ന് മാലദ്വീപിൽ നങ്കൂരമിട്ടത് എന്നാണ് ചൈനയുടെ അവകാശവാദം. എന്നാൽ കപ്പൽ മാലദ്വീപിന്റെ അതിർത്തി ഭാഗങ്ങളിലൂടെ സഞ്ചരിക്കുന്നതായി നാവികസേന നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. സഞ്ചാരപാത മറച്ചുവെച്ചുകൊണ്ടാണ് കപ്പലിന്റെ യാത്ര. ചൈനീസ് കപ്പലുകൾക്ക് ശ്രീലങ്കയിൽ നങ്കൂരമിടാനുള്ള അനുവാദം 2023 ഡിസംബറിൽ അവസാനിച്ചു എന്നിരിക്കെ സിയാങ് ഹോങ് 01 ശ്രീലങ്കയിലേക്ക് നീങ്ങുന്നത് സംശയം ജനിപ്പിക്കുന്നത് തന്നെയാണ്. അന്തർവാഹിനികളുടെ പ്രവർത്തനത്തിനായി കപ്പൽപാത, കടലിന്റെ ഒഴുക്ക് എന്നിവ പഠിക്കുകയാണ് കപ്പലുകളുടെ പ്രധാന ലക്ഷ്യം. എന്നാൽ ബാലസോറിലെ മിസൈലുകളുടെ പരീക്ഷണങ്ങൾ നിരീക്ഷിക്കുക, വിശാഖപട്ടണം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഇന്ത്യൻ ആണവ അന്തർവാഹിനി നിരീക്ഷിക്കുക എന്നിവ കൂടിയാണ് ചൈനീസ് ചാരക്കപ്പലുകൾ ലക്ഷ്യമിടുന്നതെന്ന് നാവിക സുരക്ഷാ ഉദ്യോഗസ്ഥർ മനസ്സിലാക്കിയിട്ടുണ്ട്.
ആണവശക്തിയുള്ള 3 അന്തർവാഹിനികളാണ് ഇന്ത്യക്കുള്ളത്. ഇവയിൽ ആണവ ശക്തിയുള്ള മിസൈലുകളുമുണ്ട്. ഇതിലൊരു അന്തർവാഹിനി നിലവിൽ വിശാഖപട്ടണത്ത് ആഴക്കടൽ പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യൻ അന്തർവാഹിനികളെയും മിസൈൽ പരീക്ഷണ മേഖലകളെയും ചൈനീസ് ചാര ഉപഗ്രഹങ്ങളുമായി കോർഡിനേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ് ചാരക്കപ്പലുകൾ എന്നാണ് വിദഗ്ധർ കരുതുന്നത്. സിയാങ് യാങ് ഹോങ് 01-ന് അന്താരാഷ്ട്ര സമുദ്രാതിർത്തിയിൽ പ്രവർത്തിക്കാൻ അനുവാദമുണ്ടെങ്കിലും ആദ്യമായാണ് കപ്പൽ ഇന്ത്യൻ സമുദ്രാതിർത്തിയോട് ചേർന്ന് സഞ്ചരിക്കുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ കരുത്ത് വർദ്ധിപ്പിച്ചുകൊണ്ട് ലക്ഷദ്വീപിൽ ഇപ്പോൾ INS Jatayu ചിറക് വിരിച്ചു കഴിഞ്ഞു. അതിർത്തികൾ സംരക്ഷിക്കുന്നതിനോടൊപ്പം ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ നിരീക്ഷണം ശക്തമാക്കുന്നതിൽ ഇന്ത്യ എന്നും ജാഗരൂകരാണ്. മേഖലയിലെ പ്രധാന ശക്തി എന്ന നിലയിൽ സമുദ്രമേഖലയിൽ വിട്ടുവീഴ്ചയില്ലാത്ത പ്രവർത്തനമാണ് ഇന്ത്യ എന്നും കാഴ്ചവെക്കുന്നത്. ഇത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഇന്ത്യൻ നാവികസേന മിനിക്കോയ് ദ്വീപിൽ പുതിയ നാവികത്താവളം കമ്മീഷൻ ചെയ്തത്. രാപ്പകൽ വ്യത്യാസമില്ലാതെ യുദ്ധവിമാനങ്ങൾ ഇറങ്ങാൻ സൗകര്യമുള്ള എയർ സ്ട്രിപ്പും യുദ്ധക്കപ്പലുകൾക്കായുള്ള പ്രത്യേക തുറമുഖവും ഉൾപ്പെടെയാണ് മിനിക്കോയിലെ രണ്ടാമത്തെ നാവികത്താവളം ഉയർന്നിരിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സ്ഥാനം കണക്കിലെടുക്കുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രാധാന്യം തന്നെയാണ് ലക്ഷദ്വീപിനുള്ളത്. ലക്ഷദ്വീപ് ദ്വീപ് സമൂഹത്തിന്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന മിനിക്കോയ് ദ്വീപിനും തന്ത്രപ്രധാനമായ സ്ഥാനമാണുള്ളത്. സമീപ രാജ്യമായ മാലദ്വീപിലെ ഭാഷകളുമായി വളരെയധികം സാമ്യമുള്ള മഹൽ എന്ന ഭാഷയാണ് മിനിക്കോയ് ദ്വീപിൽ സംസാരിക്കുന്നത്. സാംസ്കാരികമായും ലക്ഷദ്വീപിനേക്കാൾ മാലദ്വീപിനോടാണ് സാമ്യമുള്ളത്. മാലദ്വീപിന്റെ തലസ്ഥാനമായ മലിയിലേക്കും മാലദ്വീപിന്റെ വടക്കൻ ദ്വീപുകളിലേക്കും മിനിക്കോയിൽ നിന്ന് കുറഞ്ഞ ദൂരം മാത്രമാണ് ഉള്ളത്. വാണിജ്യ കപ്പലുകളുടെ തിരക്കേറിയ പാതയായ 9 ഡിഗ്രി കപ്പൽ ചാലിലാണ് മിനിക്കോയ് സ്ഥിതി ചെയ്യുന്നത്. 9 ഡിഗ്രി ചാനൽ മിനിക്കോയ് ദ്വീപിനെ ലക്ഷദ്വീപ് ദ്വീപസമൂഹത്തിലെ മറ്റു ദ്വീപുകളിൽ നിന്നും വേർതിരിക്കുമ്പോൾ 8 ഡിഗ്രി ചാനൽ മിനിക്കോയ് ദ്വീപിനെയും മാലദ്വീപിനെയും വേർതിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമുദ്രപാതകളാണ് 8 ഡിഗ്രി ചാനലും 9 ഡിഗ്രി ചാനലും. സൂയസ് കനാൽ, പേർഷ്യൻ ഗൾഫ് എന്നിവിടങ്ങളിൽ നിന്ന് തെക്കുകിഴക്കൻ ഏഷ്യയിലേക്കും പസഫിക് രാജ്യങ്ങളിലേക്കും കോടിക്കണക്കിന് ഡോളർ മൂല്യമുള്ള ചരക്കുകളുമായി കപ്പലുകൾ കടന്നുപോകുന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ 9 ഡിഗ്രി 10 ഡിഗ്രി ചാനലുകൾ വഴിയാണ്. 9 ഡിഗ്രി ചാനലിൽ മിനിക്കോയ്, അഗത്തി ദ്വീപുകളും 10 ഡിഗ്രി ചാനലിൽ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളുമാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ സമുദ്ര വ്യാപാര പാതയിലെയും അറബിക്കടലിലെയും സുരക്ഷയുടെ കാര്യത്തിൽ ജഡായു നാവികത്താവളത്തിന് സുപ്രധാന പങ്ക് വഹിക്കാനാകും. അതോടുകൂടി ഇന്ത്യൻ അതിർത്തിയിൽ സുരക്ഷ ഇരട്ടിയാക്കാൻ സാധിക്കും എന്നു തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതും. ചൈനയ്ക്കെന്നല്ല, ഒരു ശത്രു രാജ്യത്തിനും ഇന്ത്യയെ തോൽപ്പിക്കാനാകില്ല.